Sanju Baba came for his turn. World കപ്പിൽ സീറോ കില്ലിങ്ങായിട്ട് ചിക്കൻ ഡിന്നർ അടിച്ച സഞ്ജു വി സാംസൺ, ഒരു കളി പോലും കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേൾഡ് കപ്പ് മെഡൽ വാങ്ങിക്കാൻ കഴിഞ്ഞ സഞ്ജു വി സാംസൺ സിംബാബ്വെക്കെതിരെയുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പര്യടനത്തിന്റെ ഭാഗമായിട്ട് മത്സരത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. നിർണായകമായിട്ടുള്ള 3 ആം T20യിൽ സഞ്ജു വി സാംസൺ ആയിരിക്കും ഇന്ത്യയുടെ ക്യാപ്റ്റനാവുക എന്നൊക്കെയാണ് ഞാൻ ആശിക്കുന്നത്. ക്യാപ്റ്റൻ ആയാലും ഇല്ലെങ്കിലും മൂന്നാമത്തെ T20 മത്സരത്തിൽ സഞ്ജു വി സാംസൺ ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങും എന്നുറപ്പാണ്. സഞ്ജു വി സാംസൺ സിംബാബ്വേയിലെത്തി പരിശീലന പരിപാടികളും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടന്റൊന്നും ഇല്ലല്ലേ, വെറുതെ അങ്ങ് പറഞ്ഞു പോയതാ. ആ പോട്ടെ. മലയാളി താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ വേൾഡ് കപ്പ് വിജയത്തിന് ശേഷം നാട്ടിലേക്ക് പോയി അധികം റെസ്റ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കാതെ സ്പോട്ടിൽ തന്നെ സിംബാബ്വെക്കെതിരെയുള്ള മത്സരം കളിക്കാൻ വന്നിട്ടുണ്ട്. സിംബാബ്വെക്കെതിരെയുള്ള മത്സരത്തിൽ എങ്ങനെയെങ്കിലും പ്രൂവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ സഞ്ജു ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിച്ചല്ലോ, ഇനി ബാക്കിയുള്ള പെർഫോമൻസ് സഞ്ജുവിന്റെ ഫ്യൂച്ചറിനെ ഡിസൈഡ് ചെയ്യും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം Sanju Baba back to Indian team for Zimbabwe series.